നിങ്ങൾ കുടിക്കുന്ന ഈ ഷാർജയുടെ പൈസ ഞാൻ കൊടുക്കാം. ഒരു ചെറിയൊരു കുസൃതി ചോദ്യം. സ്ഥാനം മാറുമ്പോൾ പേര് മാറുന്ന ഒരു സ്ഥാനത്തിന്റെ പേര് പറ. സ്ഥാനം മാറുമ്പോൾ പേര് മാറുന്നത്. ആ സ്ഥാനം മാറുമ്പോൾ അതിന്റെ പേര് മാറും. എന്താണത്? നമ്മുടെ സ്ഥാനം മാറുമ്പോൾ അതിന്റെ പേര് മാറും. ഫണ്ണി ക്വസ്റ്റ്യൻ ആണ് ഇത്. നിങ്ങളെ കണ്ടപ്പം പെട്ടെന്ന് ചോദിക്കുന്നുള്ളൂ. ടങ് ട്വിസ്റ്റർ വേണ്ടല്ലോ, അത് പാടാ, അത് ഡിഫിക്കൽട്ടാണ്. ഷാർജിന് ഞാൻ പൈസ കൊടുക്കാം. ഇത് രണ്ടിന്റെ. സ്ഥാനം മാറുമ്പോൾ പേര് മാറുന്ന വസ്തു എന്താണ് അറിയാമോ? സ്ഥാനം മാറുമ്പോൾ പേര് മാറുന്ന വസ്തു എന്താണ്? എന്താണ്?
സ്ഥലപ്പേരാണ്.
സ്ഥലപ്പേരല്ല, ഒരു വസ്തുവാണ്. എന്തെങ്കിലും ഒന്ന് ഗസ് ചെയ്യും. ക്ലൂ ഒന്നുമില്ല, നമ്മുടെ ബോഡിയിലുള്ളതാണ്. വലിയ ക്ലൂ ഒന്നും നമ്മുടെ ശരീരത്തിലുള്ളതാണ്.
അവയവം.
നമ്മുടെ ശരീരത്തിലുള്ളതാണ്. അതന്നെ നമ്മുടെ ശരീരത്തിലുള്ള അവയവമല്ല, ഓർഗൻസ് അല്ലേ? അറിയാം. ക്വസ്റ്റ്യൻ വളരെ സിമ്പിൾ ആണ്.
ഈ പ്രായത്തിലുള്ള പിള്ളേർ
ഈ പ്രായത്തിൽ ഇത്രയും ഇത്രയും നാണമുള്ള ആമ്പിള്ളേരെ,
എന്നെ അയാളൊക്കെ നാണിക്ക് നിന്നേക്ക ഈ നിന്റെ മോങ്ങ നിന്നൊക്കെ നല്ല മര്യാദ വീഡിയോ നിന്നെ
എടാ ഇത്ര എടാ നാണിച്ച് എടാ എടാ നാണി മലപ്പുറത്തുള്ളവരാടാ ഇവന്മാർ ഭയങ്കര നാണം.
ഇവിടെ ആലപ്പുഴ വന്നപ്പോ നടക്കേട്.
ആലപ്പുഴ വന്നപ്പോ അവന്മാർക്ക് നാണം,
നിന്ന് ചോദ്യം പറഞ്ഞിട്ട് ഇവൻ ആൻസർ ചെയ്ത് കൊടുക്കും പൈസ.
പൈസ കൊടുക്കും അതല്ലേ? മലപ്പുറത്തുള്ള പിള്ളേരാണ് തിരൂരിലെ. ഇവന്മാർക്ക് ഫേസ് കാണിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പൊ ചൂരലടിക്കും എങ്ങനെ പറഞ്ഞാണ് നോക്കിയത്. കുഴപ്പമില്ല, ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, ഫണ്ണി ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം പറയാൻ നൂറ് രൂപ തണ്ണിമത്തൻ ജ്യൂസും മേടിച്ചത്. ഓക്കെ, യാത്ര ചെയ്ത് വന്നതല്ലേ? ക്വസ്റ്റ്യൻ വളരെ സിമ്പിൾ ആണ്. സ്ഥാനം മാറുമ്പോൾ പേര് മാറുന്ന ഒരു വസ്തു. പേര് മാറുന്ന ഒരു വസ്തു. ഏ സ്ഥാനം മാറുമ്പോൾ പേര് മാറുന്ന ഒരു വസ്തു. സ്ഥാനം മാറുമ്പോൾ പേര് മാറുന്ന വസ്തു. മൂലം മൂലമല്ല, മൂലം മൂലം എന്ന് വെച്ചാൽ ഡാൻസല്ലേ? ആ മൂലമല്ല. പറഞ്ഞ ഹൺഡ്രഡ് റുപ്പീസ് തരും. പേരൊന്നുമില്ല. ഏ ഷഹർ, ജിനേഷ്, ഷിനു, ജിഹാദോ? ജിഹാദ്. ഓക്കെ, ക്വസ്റ്റ്യൻ മനസ്സിലായല്ലോ. സ്ഥാനം മാറുമ്പോൾ പേര് മാറുന്ന ഒരു വസ്തു എന്താണ്? ഗുജറാത്തി കാന്തല കെട്ടിയ മലയാളി പെണ്ണാണ് മയിലാട്ടത്തിൽ തകിട തകിട.
ആരും സ്ഥാനം മാറുമ്പോ പേര് മാറുന്ന ഒരു വസ്തു നമ്മുടെ കയ്യിൽ എല്ലാവരും ഉള്ളത്. എന്റെ കയ്യിലുണ്ട്, നിന്റെ കയ്യിലുണ്ട്, എല്ലാവരുടെയും കയ്യിലുണ്ട്. ഫോൺ എങ്ങനെയാ സ്ഥാനം മാറും പേര് മാറുന്നത്? നീ അവനോട് ചോദിക്കുന്നത്, അവൻ മേലിലേക്ക് നോക്കുന്നത്, ഇവൻ ഒട്ടയിടുന്നു.
ക്യാ
ഇവന് പ്രത്യേകിച്ചൊന്നുമില്ല. അവൻ പോക്കറ്റ് കയ്യിൽ നല്ല കിടിലോടെ.
ക്യാ പിള്ളേർ വന്ന്
സ്ഥാനം മാറുമ്പോൾ പേര് മാറുന്ന വസ്തു അറിയുമോ? അറിയുമോ? അറിയുമോ?
ഇതാ അടുത്ത ക്യാ അടുത്ത ബാച്ച് ഇത് പിടിച്ചോ മാരെ.
മനസ്സിലായോ? ഒരു ക്ലൂ എന്ന് വെച്ചാൽ നമ്മളെ നമ്മുടെ കയ്യിലുള്ള സാധനമാണ്. നമ്മുടെ കയ്യിൽ വെച്ചാൽ അത്രയുള്ള ക്ലൂ. ഇനി അതിൽ കൂടുതൽ ക്ലൂ പറയാൻ പറ്റത്തില്ലപ്പാ. പിള്ളേർ സെറ്റ് കൂടെ ഉണ്ട്. അപ്പൊ ക്വസ്റ്റ്യൻ അതേ ക്വസ്റ്റ്യൻ തന്നെയാണ്. ഇത് പുതിയ പിള്ളേർ കേട്ടോ, പുതിയ വെച്ചാൽ ഇവന്മാർ തോറ്റ് പിന്മാറിയാണ്. പിന്നെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആണ്, ഫണ്ണി ക്വസ്റ്റ്യൻ ആണ്. സ്ഥാനം മാറുമ്പോൾ പേര് മാറുന്ന ഒരു അതെങ്ങനെ പറ? സ്ഥാനം മാറുമ്പോൾ പേര് മാറുന്ന വസ്തു എങ്ങനെയാണ്? നീ പറഞ്ഞാ എന്തുവാ?
ഹലോ
ഇവൻ പറഞ്ഞ മുടി, അതെങ്ങനെയാ പേര് മാറുന്ന?
ഹലോ കേട്ടില്ലേ?
രോമം.
ക്യാ ആയ ആയിട്ട് ആ ഓക്കെ.
ആ രോമത്തിലൂടെ പറയും. രോമത്തിന്റെ കയ്യിലെ രോമം അല്ലെ, അതിന് മുടിയും പറയും. നീ എന്തു പറയുന്ന? അവനറിയത്തില്ല. നിനക്കാ? ഏ ഇവനും അറിയത്തില്ല. നിനക്കോ? സ്ഥാനം മാറുമ്പോ പേര് മാറുന്ന വസ്തു നമ്മുടെ കയ്യിലെ രോമം, അത് മാറുമ്പോ മുടി. കറക്റ്റായിട്ട് പറഞ്ഞ നമ്മുടെ ഈ പയ്യനാ. പേര് പേരെന്തുവാ? മിർസാദ്. അപ്പൊ നിങ്ങൾക്കൊരു നൂറ് രൂപ എന്റെ വകയുണ്ട്. ഓക്കെ, വാ, നിനക്ക് തണ്ണുമത്തൻ ജ്യൂസ്. ഇവന്മാർക്കൊന്നുമില്ല കേട്ടാ. ഓക്കെ, കറക്റ്റായിട്ട് ഉത്തരം പറഞ്ഞത് നമ്മുടെ പേരുന്ന മിർസാദ്, മലപ്പുറം സ്ഥലം അല്ലേ? അപ്പൊ ഉത്തരം എന്ത് വരുന്നത്? മുടിയാണ് ഉത്തരം. വേറൊന്നുമില്ല, നമ്മുടെ കയ്യിലെ രോമത്തിന് മുടിയാകുമ്പോ ലെങ്ത് കൂടുമ്പോ മുടി എന്ന് പറയും. അപ്പൊ ഉത്തരം രോമം അഥവാ മുടി. അപ്പൊ ഉത്തരം പറഞ്ഞ മിർസാണ്. അപ്പൊ നിനക്ക് നൂറ് രൂപ ക്യാഷ് പ്രൈസും പിന്നെ ഒരു തണ്ണിമത്തൻ ജ്യൂസ്. ഓക്കെ, കുടിക്കോ? ഇതിനെന്താ പറയാ? കുമ്മട്ടിക്ക ജ്യൂസാ. കുമ്മട്ടിക്ക ജ്യൂസ്. അപ്പൊ ഒരു കുമ്മട്ടിക്ക ജ്യൂസ് കേട്ടോ നമ്മുടെ പയ്യന്. ഓക്കെ, നല്ല കുമ്മട്ടിക്ക ജ്യൂസ്, ജ്യൂസ് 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 അല്ലേ? കുമ്മട്ടിക്ക ജ്യൂസ് എല്ലാം കൂടെ കുടിക്കാൻ പറ്റൂടാ. ഓക്കെ ആണോ? നോക്കട്ടെ, അതൊന്ന് ചിരിച്ചേ. എടാ, ഈ വീഡിയോയിൽ പങ്കെടുക്കാൻ ഇത്ര നാണം കാണിക്കുക കേട്ടാ. ഒന്നെങ്കിലും മലപ്പുറം അല്ലേ, ഒരുപാട് നന്മയുള്ള മനസ്സുള്ള ആൾക്കാരുടെ സ്ഥലമാണ് മലപ്പുറം, കോഴിക്കോട് അല്ലേ? ഇവനാണ് ഏറ്റവും വലിയ നാണം. ഇവന് ഇവന് എടാ അല്ലല്ല, ഇവന് ഇവന് ഇവനാണ് ഏറ്റവും ബാക്ക് വരുന്നത്.
ആര് ഇവനാണ്? കുഴപ്പമില്ലായിരുന്നു.
ഇത് വീഡിയോ വരും. പിന്നെ ബ്രില്യന്റ് ആയിട്ടുള്ള പയ്യനാണ് അല്ലേ?